നീ അമ്മേനെ ഹെൽപ്പ് ചെയ്തില്ല എന്ന് അമ്മ കംപ്ലൈന്റ് പറഞ്ഞു. അന്ന് അമ്മേനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിൽക്കായിരുന്നില്ല ക്ലാസ്സിൽ പോകാണ്ട്. അതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പ. ആ
ഞാൻ വന്നുണ്ട് ഇടയ്ക്കിട്ട്.
അതെ, ഇന്ന് അച്ഛനും ഉണ്ട് കേട്ടോ. അച്ഛൻ അപ്പൊ ദേ ഞങ്ങള് സ്റ്റീവിന്റെ മുടി വെട്ടാനായിട്ട് പോകണ്ടോ.
ഉറങ്ങല്ലേ,
സ്റ്റീവിന്റെ മുടി വെട്ടണം, എന്റെ താടി സെറ്റ് ചെയ്യണം, അങ്ങനെ കുറെ പരിപാടികളുണ്ട് ഇന്ന്.
ത്രെഡ് ചെയ്യണം.
ത്രെഡ് ചെയ്യണം.
ഉറങ്ങാവോ?
ഏ ഉറങ്ങുമായിരിക്കില്ല.
ഉറങ്ങല്ലേ കേട്ടാ,
ത്രേസ്യാമ്മേച്ചീനെ എന്താ കാണാത്ത, ത്രേസ്യാമ്മേച്ചി എവിടെയെന്ന് കുറെ പേര് ഇങ്ങനെ മെസ്സേജ് ചോദിക്കുന്നുണ്ട്. ത്രേസ്യാമ്മേച്ചി ഇവിടെ ഉണ്ടെന്ന് പറ.
ഞാൻ വന്നുണ്ട് ഇടയ്ക്കിട്ട്.
അതെ, ഇന്ന് അച്ഛനും ഉണ്ട് കേട്ടോ. അച്ഛൻ അതെ, അച്ഛൻ ഭക്ഷണം കഴിക്കല് കഴിഞ്ഞ് അച്ഛൻ ഉറങ്ങാണ്.
അച്ഛൻ അവിടെ വിശ്രമിക്കാം.
ആണ് പിന്നെ അച്ഛനെ ഇപ്പൊ ഞാൻ കാണിക്കാത്ത കേട്ടോ. അച്ഛൻ കിടന്നു. പിന്നെ വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. വാ പോവാ, നീ വായോ.
ഉറങ്ങല്ലേ, കേറ് വണ്ടി എടുക്ക്, ബാക്ക് എടുക്ക്.
പക്ഷെ എന്താ നോക്ക്. അപ്പൊ ഞങ്ങളെങ്ങനെ ആദ്യം എന്ത് മിടുവിന്റെ പുരികം ത്രെഡ് ചെയ്യാനായിട്ട് വന്നേക്കാം.
എവിടെ? അപ്പൊ എന്റെ ത്രെഡിങ് ഒക്കെ കഴിഞ്ഞ് സനജന്റെ താടി സെറ്റ് ചെയ്യാൻ പോവാണ്.
ചേട്ടാ,
അങ്ങനെ സ്റ്റീവിന്റെ മുടി വെട്ടി കരച്ചിലും ബഹളൊക്കെ ആയി. സനജൻ അവിടെ ഷേവ് ചെയ്തോണ്ടിരിക്കാണ്. അപ്പൊ ഇനി ഞങ്ങള് റോസ്മേരിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടെ നിന്ന് പെരുന്നാളാണ്. അപ്പൊ ഇനി നേരെ റോസ്മേരിയുടെ വീട്ടിലേക്ക്, നാത്തൂന്റെ വീട്ടിലേക്ക്.
Kurumbathuruth വിശേഷങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
അതന്നെ, നാത്തൂന്റെ വീട്ടിലെ വിശേഷങ്ങൾ.
ഞാൻ വിചാരിച്ചേ ഇമ്മാനിച്ചണ്ട് ഇടം.
ആ ഇമ്മാനു ചേട്ടന്റെ വീടല്ല, ഇമ്മാനു ചേട്ടനൊക്കെ ഉണ്ട് അവിടെ. ആ അമ്മാൻ
ഞാൻ വിചാരിച്ചു ഇമ്മാനിച്ചണ്ട് റോസ്മേരി ആന്റി ഒക്കെ ഉണ്ടെന്ന്.
റോസ്മേരി ആന്റിയുടെ വീട്ടിലേക്ക് പോണേ നമ്മള്.
ആ എന്നാ ദൂരെ പോലെ
ദൂരൊന്നല്ലേ അടി, പെട്ടെന്ന് എത്തും.
ഈ വഴിക്കൂടെ പറ്റണത്തോ?
പിന്നല്ല.
സ്റ്റീവ് മുടിയൊക്കെ വെട്ടി സുന്ദര കുട്ടനായിട്ടുണ്ട്. ദേ ഗ്രേസ് എത്തിയിട്ടുണ്ട്, മിഡു, എല്ലാരും റെഡിയാണ്. പക്ഷെ എല്ലാരും പള്ളിയിൽ പോയേക്കണം. അപ്പൊ ഞങ്ങളും ദേ പള്ളിയിലേക്ക് പോവാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് ദേ പള്ളിയുടെ ഇവിടെ എത്താറായപ്പോഴേക്കും ഡാഡിയും മമ്മിയും ഇമ്മാനുവലും ഒക്കെ കൂടി ദേ അങ്ങോട്ട് നടന്നു വന്നോണ്ടിരിക്കണ്. അപ്പൊ എല്ലാവരും ആയിട്ടാ. ഇനി റോസ്മേരി ഫാമിലി അവിടെ ഉണ്ട് പള്ളിയില്. പ്രദക്ഷിണത്തിന് പോയാ? വാ, പ്രദക്ഷിണം കണ്ടിട്ട് വരാം. അപ്പൊ Kurumbathuruth പള്ളിയിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. രണ്ട് സൈഡിലും ലൈറ്റൊക്കെ ഇട്ട് നല്ല അലങ്കരിച്ച് സൂപ്പർ ആക്കിയിട്ടുണ്ട്. ഇവിടെയുള്ള വീടുകളും എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട് ലൈറ്റ് ഇട്ട്. പ്രദക്ഷിണം നടന്നുകൊണ്ടിരിക്കുക.
മൊട്ടയുടെ മുടി.
എന്തിട്ട് എന്റെ കൊച്ചിന് എന്തിട്ട് വേണ്ടേ? എന്തിട്ട് വേണ്ടേ?
ഇവിടുത്തെ കൊടിമരം കണ്ടോ? ഒറിജിനൽ മരം തന്നെയാണ് കേട്ടോ. അതിന്റെ മുകളിലാണ് ഇവര് പെരുന്നാളിന്റെ കൊടികയറ്റത്തിന്റെ കൊടിയൊക്കെ ഉയർത്തിയേക്കുന്നത്. അപ്പൊ ഞങ്ങളെല്ലാവരും പ്രദക്ഷിണം വരാൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ.
എന്താടാ? എന്തിനാ എന്തിനാ ഗ്രേസ് കൊച്ചിന്റെ കൂടെ ഒന്ന് ചെന്നേ ഓടി. അമ്മ പിടിക്കാത്തത് ചെല്ലേ.
ഗേഹത്തിനാധാരമേ, ആധാരമേ, നിർഭാഗ്യർക്കാശ്വാസമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. രോഗികൾക്കാശ്രയമേ, ദാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. പാലകനേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. യേശുവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ദാരിദ്ര്യ സ്നേഹിതനേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. തൊഴിലാളി മധ്യസ്ഥനേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. നീ ഗേഹത്തിനാധാരമേ, അപ്പൊ അങ്ങനെ പള്ളിയിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് വീട്ടിലേക്ക് എത്തിയിട്ടാ. വീട്ടിലെത്തിയപ്പോഴേക്കും മാനിവിടെ ദേ മൊബൈലിൽ കയറി. ഗ്രേസ് എന്നിട്ട് ഗ്രേസ് അണ്ണിയോ ബുക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇവിടെ കലപില ഗിർഗിർ ശബ്ദങ്ങൾ.
ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടെ വീട്ടിലേക്ക്?
ഏ, ഇവിടെ കരിമീൻ സെന്ററിൽ തന്നെ വന്ന് സ്ഥാനം പിടിച്ചിരിക്കുന്നുണ്ട്. ഒശു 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 ഒശു
ഇത് ഇത് പറയാനല്ല,
എന്തി പറയ് പറയ്.
ബിരിയാണി ബിരിയാണി
ബിരിയാണിയിൽ സവാള വറുത്തിട്ടിട്ടില്ല.
റോസ്മേരിയുടെ അമ്മേനെ കാണാറില്ലല്ലോ എന്ന് എൻ്റെ കുറെ വീഡിയോ കാണുന്ന ആൾക്കാർ ചോദിക്കാറുണ്ട്.
അതെല്ലേ? അപ്പൊ ഇപ്പൊ കണ്ടോ.
ആ, അല്ല, ഒന്ന് അവരോടൊക്കെ ഒരു ഹായ് ഒക്കെ പറ.
ഹായ്, റോസ്മേരിയുടെ അമ്മ ബിരിയാണി ഉണ്ടാക്കണ, താറാവ് കറി ചൂടാക്കിക്കൊണ്ടിരിക്കണേ. നീ പോർക്ക് പോത്ത് ബീഫ് എല്ലാം ഉണ്ട്, എല്ലാം ചൂടാക്കി എടുക്കട്ടെ.
അത് നമ്മൾ കാണിക്കും.
ആ
ഇതിപ്പോ എന്ത് ചെയ്യണം? ചൂടാക്കണോ?
ചൂടാക്കണം, അല്ലെങ്കിൽ ചൂടില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ചോറിലുണ്ടവർക്ക് ചോറ്.
ഹോം മെയ്ഡ് ഉണ്ടാക്കിയതാണോ?
കോഴിക്കറിയുടെ മണം അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആണോ?
ഇത് താറാവ്.
ഇത് താറാവാണ്. ശരി, താറാവ് കറിയുടെ മണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കോഴിക്കറിയുടെ
അപ്പൊ അമ്മ ഭയങ്കര കുക്കാണല്ലോ. സൂപ്പർ ബിരിയാണിയൊക്കെ ആണല്ലോ.
എന്നിട്ട്
ചെമ്മീൻ.
ചെമ്മീൻ.
ഏ എന്ത് എന്ത് ചെമ്മീനല്ലേ?
ആ ചെമ്മീൻ.
ആ മണം പിടിക്കണ അൽസേഷൻ്റെ പോലെ.
ആ
അതാ ഞാൻ പറഞ്ഞേ, ഇനി ചൂടാവട്ടെ.
അല്ല, ഇപ്പൊ ഇതൊക്കെ ഉണ്ടാക്കാൻ നേരം കിട്ടി.
ഇതൊക്കെ കാലത്ത് തുടങ്ങി ഉണ്ടാക്കി.
എന്റെ പൊന്നെ,
പിന്നെ എന്തിട്ടാ ആ മമ്മി,
കറികളിങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ മൂടി നിരത്തി വെച്ചേക്കാണ്.
ആ മമ്മിക്ക് ഉള്ളിക്കറി, ഇത് തൈര് ചാറ്,
ഓ
തൈര് ചാറ്, നമ്മുടെ മോര് കറി അല്ലേ,
ആ ഒരു കറി തൈര് ചേർന്ന
ഇത് പൈനാപ്പിൾ കറി. അതന്നെ പൈനാപ്പിൾ.
പൈനാപ്പിൾ കറി, നമ്മുടെ കൈതച്ചക്ക.
ഇത് ക്യാബേജ്, ഇത്
നൊയമ്പ് നൊയമ്പ് നൊയമ്പ്
ഇത് ക്യാബേജ് അല്ലേ?
ക്യാബേജ്, ഇത് ക്യാബേജ്.
ക്യാബേജ്.
ഇത് പൈനാപ്പിൾ കറി എന്ന് പറഞ്ഞാ അത് വേറെ കറി,
അത് തേനാ.
ആ
ഇത് പൈനാപ്പിൾ കറി,
ഇത് ഉള്ളിക്കറി.
മോര് കറി,
ഇത് ഉള്ളിക്കറി, ഇത് ഞങ്ങള് ഇഞ്ചിപ്പുളി എന്ന് പറയും.
ആ പിന്നെ ഇത് ചിക്കൻ. പിന്നെ ഇഞ്ചമ്പുളിയല്ലേ ഉള്ളി, ഉള്ളിയാണ് ഉള്ളി തീയല് അല്ലേ?
ഉള്ളി ഉള്ളി തീയല്. ആ ആ ആ
ഇത് ചിക്കൻ ഫ്രൈ.
ഉള്ളി തീയല്,
ഉള്ളി തീയല്,
ഇത് കാണിക്കണ്ട കേട്ടോ.
ഇത് ചിക്കൻ ഫ്രൈ,
ചിക്കൻ ഫ്രൈ.
പിന്നെ ഇങ്ങനത്തെ ബീഫ് ഇതേ അവിടെ ഇരിപ്പുണ്ട്,
ഇവിടെ ബീഫ്.
അതിൻ്റെ ഇടയിലുണ്ട്. ഇതിങ്ങനെ
ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ.
ആ
അമ്മ ഭയങ്കര കുക്കാണ്ടോ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല.
ഈ പോർക്ക്, ഈ പോർക്കിറച്ചിണ്ട്.
ആ പോർക്കിറച്ചി കാണിച്ചില്ലല്ലോ.
ഇതേനാ ചൂടാക്കട്ടെ,
ഓ പോർക്കിറച്ചി ഇവിടെ ഉണ്ട്. ഇതൊക്കെ അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയത്?
ചൂടാക്കട്ടെ. പിന്നെ കണ്ട് റോസ്മേരി കോളേജില്.
റോസ്മേരി ഹെൽപ്പും ചെയ്തില്ല, ഒരു ഹെൽപ്പും ചെയ്തില്ല അമ്മ ഒറ്റയ്ക്ക്.
പിന്നെ ഏയ് പപ്പ ഉണ്ടായി ചെറുതായിട്ട് പോർക്കിറച്ചി അരിഞ്ഞ് തന്ന് തേങ്ങ ചിരണ്ടി തന്ന് എന്തൊക്കെ
പപ്പ ഹെൽപ്പ് ചെയ്തു. ടുട്ടുവോ?
അവൻ സ്കൂൾ ക്ലാസ്സിൽ പോയിണ്ടോ?
ഉണ്ടായി മാറ്റിക്കണം.
അവന് ക്ലാസ് ഉണ്ടായിരുന്നു, ഇന്നവൻ ലീവെന്ന് പറഞ്ഞു.
ആണോ?
അവൻ പോയില്ല, അവനില്ല.
ഓ
അവനുണ്ടായിണ്ടോ?
നീ അമ്മേനെ ഹെൽപ്പ് ചെയ്തില്ല എന്ന് അമ്മ കംപ്ലൈന്റ് പറഞ്ഞു.
അവൻ ഇന്നില്ല. ആ ഇനി വിളമ്പാല്ലേ?
അന്ന് അമ്മേനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിൽക്കായിരുന്നില്ല ക്ലാസ്സിൽ പോകാണ്ട്.
നാളെ വാ.
അതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോ.
നാളെ വേറെ പണിയൊന്നുമില്ല, കഴിച്ചാ മതിയല്ല.
ആ നീ അമ്മേനെ ഹെൽപ്പ് ചെയ്തില്ല എന്ന് അമ്മ കംപ്ലൈന്റ് പറഞ്ഞു.
കൊച്ചിതേ പാത്രം
നീ ഒന്നും ചെയ്തില്ല പറഞ്ഞമ്മ.
കൊച്ചു പാത്രം കഴുകി തന്നു.
പാത്രം കഴുകി കൊടുത്തു. എന്റെ പൊന്നെ. അപ്പൊ എല്ലാരും ഹെൽപ്പ് ചെയ്ത്. വലിയമ്മയുണ്ടോ? വലിയമ്മ നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ശിവു
ഡ്രസ് ചീത്താക്കണ്ട കേട്ടാ.
സേവ് നോക്കിയാണ്.
ഗ്രേസിന്റെയും മാനുവിന്റെ ഒരു അനക്കം പോലുണ്ടോ നോക്കിയേ.
അവരാ അവരവിടെ ഇരിക്കുന്നുണ്ട്. അവനവിടെ അവിടെ മറ്റേ നമ്മള് മേടിച്ച സാധനത്തിൽ നിന്ന് വരച്ചോണ്ടിരിക്കാം.
ആ രണ്ടുപേരായില്ല. ഇവരുടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ മിടുവിന്റെ വീട്ടിലേക്ക് അന്ന് കൊണ്ടുവന്ന സെയിം ഒരു മാതാവ്. തണുപ്പ് വരുമ്പോ പിങ്ക് കളറാവും, ചൂട് വരുമ്പോ അല്ല ചൂട് തണുപ്പ് വരുമ്പോ നീല കളറാവും, ചൂട് വരുമ്പോ പിങ്ക് കളറാവും.
നീല നിറാവും.
അതാണ് ഈ മാതാവ്.
അപ്പൊ അങ്ങനെ ദേ ഫുഡ് കഴിക്കാനട്ടാ. എങ്ങനെയുണ്ട് ഭക്ഷണം?
അടിപൊളി ബിരിയാണിയുണ്ട്, ചോറുണ്ട്.
ചോറുണ്ട്.
കറി കുറേണ്ട്.
ആ ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ, ഫുൾ കറികൾ എടുത്തേക്കണ.
ഓ ഓ ഓ
എന്തിയേ?
കുറച്ചു നേരം ക്യാമറ അങ്ങോട്ട് തന്നെ തിരിച്ചു വെച്ചാൽ അറിയാം.
ആ ഇങ്ങനെ തന്നെ തിരിച്ചു വെച്ച് വേണേ ഞാൻ കഴിക്കാം.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതാണ് ഉള്ളിത്തീയൽ. ഞാൻ ആദ്യമായിട്ട് കഴിച്ചു നോക്കാൻ പോണു. നമ്മുടെ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ഉള്ളി ഏ, ഇത് ഞാൻ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. ഞാൻ കഴിച്ചിട്ടുണ്ടോ?
സൂപ്പറാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉണ്ടോ? ഞാൻ ആദ്യം വെച്ച് ഇഞ്ചിമ്പുളിയാണത്.
ഞാനും കഴിച്ചു നോക്കൂ.
നീയോ? നീയല്ല പറഞ്ഞത് ഉള്ളി ഇഞ്ചിമ്പുളിയല്ല എന്നോട്?
ഇഞ്ചിപ്പുളിയല്ല,
ഇഞ്ചിപ്പുളിയല്ല, ഉള്ളിത്തീയലാണ്.
ഉള്ളി തീയല്.
പക്ഷെ നല്ല രസമുണ്ട്. നല്ല പുളി പുളി മധുരവും ഉള്ളിയുടെ രസവും.
കൊള്ളാം.
കൊള്ളാം, അടിപൊളി. എന്തായാലും ഞാനിത് ഉണ്ടാ എന്തായാലും ഞാനിത് ഉണ്ടാക്കും.
ശർക്ക ശർക്കര ശർക്കരയുടെ ടേസ്റ്റ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത് ചീത്തയാവാണ്ടിരിക്കണ സാധനം
നല്ല
ആ ചീത്താവൂല, വെള്ളം ഒട്ടുമില്ലല്ല.
ചീത്തയാവില്ല,
കുപ്പിയിലാക്കി വെച്ചാലല്ലേ.
അടിപൊളി.
അതൊക്കെ തന്നെ. പിന്നെ ഇഞ്ചി രണ്ടു മൂന്ന് പൊന്നി കഷ്ണം ഞാൻ ഇടാന്നറിയും.
ഇഞ്ചി കൂടുതലല്ല, ഉള്ളി കൂടുതല്.
ഈ സണ്ണി മീൻ എടുത്തിട്ടില്ലട്ടോ.
ഞാൻ എടുത്തോണ്ട് ഇതേണ്ടോ, സ്ഥലമില്ല.
ആ എടു, അല്ല കഴിക്കണമെന്നാ പറഞ്ഞോളൂ.
സൂപ്പർ കരിമീനൊക്കെ ഉണ്ട് ഇവിടെ ഇപ്പുറത്ത്. പടക്കണ കരിമീൻ നോക്കിയേ.
നിക്കാണല്ലോ പഠിക്കണ.
അവിടെ മീൻകാരനെ മീൻ കൊണ്ടുവന്നിട്ട് ഇതിന്റെ പെടപ്പിക്കും.
പക്ഷെ ഇവരവിടെ അയില കാലത്തന്നെ കൊണ്ട് എന്തൊരു കാര്യം വെച്ചേ.
നല്ല നല്ല മീനാ.
ആ.
അപ്പൊ അങ്ങനെ പെരുന്നാൾ ആഘോഷമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകേണ്ട സമയം പത്ത് മണി പത്ത് മണി ഏ, പത്ത് അഞ്ചായി. അപ്പൊ നമ്മൾ വല്യപ്പച്ചനെ മാത്രം വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു. വല്യമ്മേനെ കണ്ടു. ദേ ഇതാണ് വല്യപ്പച്ചൻ. വല്യപ്പച്ചൻ്റെ വീട് ദേ തൊട്ടപ്പുറത്തുണ്ടോ, ഇവരുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പൊ ഇനി ഇവിടുന്ന് ദേ പോവാൻ പോവാണ്. ഡാഡി മാത്രം എനിട്ടിട്ടില്ല. ഗ്രേസ് വാ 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 വാ.
Bye bye, good night.
എന്റെ ഇതും എന്റെ ഇതും പൊട്ടിക്കണ സാധനം ഡിക്കിയിലുണ്ട്. ഇതിന്റെ എന്റെ കാര്യം എടുക്കാൻ പറ്റില്ല എനിക്ക്.
എത്ര മണി? പത്ത് മണി.
പത്ത് മണി കഴിഞ്ഞു.
പത്തെട്ട്.
പോട്ടേട്ടോ. അപ്പൊ പെരുന്നാൾ ആഘോഷമൊക്കെ കഴിഞ്ഞ് ദേ തിരിച്ച് മിടുവിന്റെ വീട്ടിലെത്തി. ഡാഡീനെയും മമ്മീനെയും ഇമ്മാനെയൊക്കെ ഇറക്കി ഞങ്ങളിതേ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇത്രയും നേരത്തെ വിശേഷങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോ കൂടെ വരാട്ടോ. Bye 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 bye.
Bye bye. Grace ഉറങ്ങി.